ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം പിമാർ മത്സരിക്കേണ്ടതില്ല എന്ന നിലപാടുമായി കെ പി സി സി നേതൃത്വം. മന്ത്രി കസേര മോഹികൾക്ക് കോൺഗ്രസ് നേതൃത്വ തീരുമാനം തിരിച്ചടിയായി. നിലവിലെ എം പിമാരെ ഒരുവിധത്തിലും മത്സരിക്കാൻ അനുവദിക്കില്ല എന്ന കടുത്ത നിലപാടുമായി കോൺഗ്രസ് നേതൃത്വം. കെ സുധാകരനെയും ഷാഫി പറമ്പിലിനെയും പോലെയുള്ള നേതാക്കൾക്ക് കടുത്ത അസംതൃപ്തി. ദേശീയ നേതൃത്വത്തെ പ്രതിഷേധമറിയിക്കാൻ ഉറച്ച് ഒരു വിഭാഗം നേതാക്കൾ. സീറ്റ് നിർണയ ചർച്ചകൾ കോൺഗ്രസിനുള്ളിൽ നിർണായക വഴിത്തിരിവുകൾ സൃഷ്ടിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള എം പിമാർ ആരും മത്സരിക്കേണ്ടതില്ല എന്ന തീരുമാനം കെ പി സി സി യോഗം കൈക്കൊണ്ടത് സീറ്റ് മോഹികളായ പല നേതാക്കൾക്കും തിരിച്ചടിയായി. എം എൽ എ സ്ഥാനം രാജിവെച്ച് പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിച്ച പല യു ഡി എഫ് നേതാക്കൾക്കും വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കാൻ വലിയ താല്പര്യമാണുള്ളത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്ന കണക്ക് കൂട്ടലാണ് യു ഡി എഫിനുള്ളത്. അങ്ങനെ വന്നാൽ മുതിർന്ന നേതാക്കളായ തങ്ങൾ നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചാൽ മന്ത്രിമാരാകാമെന്ന കണക്ക് കൂട്ടലാണ് പല എം പിമാർക്കും ഉണ്ടായിരുന്നത്. അതനുസരിച്ച് അവർ കരുക്കൾ നീക്കുകയും ചെയ്തു. ഈ നീക്കം തിരിച്ചറിഞ്ഞ മറ്റ് നേതാക്കൾ ഹൈക്കമാൻഡിനെ വിവരങ്ങൾ ധരിപ്പിക്കുകയും ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. തുടർന്നാണ് സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനം കൈക്കൊള്ളാൻ യു ഡി എഫ് നേതൃത്വം നിർബന്ധിതരായത്. കെ പി സി സി നേതൃത്വം ഇത് സംബന്ധിച്ച് നിലപാട് കൈക്കൊണ്ടുവെങ്കിലും അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന് തന്നെ നൽകിയിരിക്കുകയാണ്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനെയും ഇതിനായി ചുമതലപ്പെടുത്തി. നേതാക്കൾ എല്ലാവരുടെയും അഭിപ്രായം തേടിയ ശേഷമാകും സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുക. ഏകപക്ഷീയമായി പട്ടിക തയ്യാറാക്കിയാൽ അംഗീകരിക്കില്ലെന്ന് നേതാക്കൾ സമിതി യോഗത്തിൽ പറഞ്ഞു. നിലവിലെ എം പിമാരെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കരുത് എന്നാണ് യോഗത്തിൽ അഭിപ്രായമുയർന്നത്. എന്നാൽ ഇതിൽ ഹൈക്കമാൻഡ് തീരുമാനമാകും ഏറെ നിർണായകമാവുക. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ ആയുധമാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. അതേസമയം കുട്ടനാട് സീറ്റ് ഏറ്റെടുക്കുമെന്ന സൂചന നൽകി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം kodikunnilsuresh എം പി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. വിജയസാധ്യതയാണ് പ്രധാന ഘടകം. ഘടകകക്ഷികൾ തമ്മിൽ ചില സീറ്റ് വെച്ചുമാറി മത്സരിക്കേണ്ടി വരും. കോൺഗ്രസ് സീറ്റ് ഏറ്റെടുക്കണമെന്നതാണ് പ്രാദേശിക വികാരം. കുട്ടനാട്ടിൽ കേരള കോൺഗ്രസ് മത്സരിച്ചാൽ ജയിക്കുമോ എന്ന സംശയം യു ഡി എഫ് അണികളിലുണ്ട്, kodikunnilsuresh പറഞ്ഞു. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ഇത്തവണ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡം വിജയ സാധ്യതയാണെന്നും kodikunnilsuresh വ്യക്തമാക്കി. കോൺഗ്രസ് നടത്തിയ സർവേയുടെ ഫലവും സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രധാന ഘടകമാകും. പാർട്ടി ആവശ്യപ്പെട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യത മുന്നിൽ കണ്ട് മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ പോലും രംഗത്തിറങ്ങിയത് യു ഡി എഫിനുള്ളിൽ തന്നെ വലിയ അലോസരങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കണ്ണൂരിലെ എം പിയും മുൻ കെ പി സി സി പ്രസിഡന്റുമായ ksudhakaran, വടകര എം പിയും യുവ കോൺഗ്രസ് നേതാവുമായ shafiparambil പോലെയുള്ള നേതാക്കൾ എം പി പദവി മാറ്റിവെച്ച് നിയമസഭാ പോരാട്ടത്തിനൊരുങ്ങാനും അതുവഴി മന്ത്രി കസേര ഉറപ്പിക്കാനും ചരടുവലികൾ നടത്തിവരികയായിരുന്നു. അതേസമയം ആലപ്പുഴ എം പിയും A I C C general സെക്രട്ടറിയുമായ കെ സി വേണുഗോപാൽ ലക്ഷ്യമിട്ടിരുന്നത് മുഖ്യമന്ത്രി കസേര തന്നെയായിരുന്നു. വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയെയും പോലെയുള്ള മുതിർന്ന നേതാക്കളെ കാലുവാരി മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാനായി നടത്തിയ നീക്കത്തിൽ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായത്. സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ട ഈ നിലപാടിനെ എ ഐ സി സിയിലെ പിൻബലം വഴി അട്ടിമറിക്കാനുള്ള നീക്കമാണ് കേരളത്തിലെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.